ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ജൂലൈ 5 ബഷീർ ദിനമായിട്ട് ആചരിക്കുന്നു. ഈ മുന്നിൽ കാണുന്ന പോസ്റ്റുകളെല്ലാം ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ബഷീർ ദിനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിനോടൊപ്പം വരുന്ന ബഷീർ ദിനത്തിനോടനുബന്ധിച്ച് വരുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ബഷീർ ദിനം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ മേപ്പാടി ലവ് ഷോറിന്റെ മക്കൾ ചെയ്ത വേഷപ്പകർച്ചകളും അവർ ചെയ്ത കാര്യങ്ങളുമാണ് ഈ വീഡിയോനോടൊപ്പം ഞാൻ ഇൻക്ലൂഡ് ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. എന്താ പറയുക, ബഷീർ ദിനം ലോക പ്രശസ്തനായ ഒരു എഴുത്തുകാരന്റെ ഓർമ്മയും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ എഴുത്തുകാരനെ സ്നേഹിച്ചും അവരെഴുതിയ വാക്കുകൾ സന്തോഷത്തോടെ വായിച്ചറിഞ്ഞും അവരാൽ കഴിയുന്ന വിധമുള്ള വേഷപ്പകർച്ചയാൽ മക്കൾ നിൽക്കുമ്പം നമുക്കറിയാം ആ എഴുത്തുകാരൻ എത്രത്തോളം അവർക്കുള്ളിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നുള്ളത്. എഴുതുന്ന ഓരോരുത്തരുടെ മനസ്സിലും ആ എഴുത്തുകാരൻ എന്നും ജീവിക്കുന്നു. അപ്പോൾ ബഷീർ ദിനാശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.